പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
അമ്മയുടെ മരണത്തെ തുടർന്ന് കല്യാണിയാകെ തകർന്നു പോയിരിക്കുകയാണ്. ഇതേ തുടർന്ന് കല്യാണിയെ കാണുന്നതിനായി എത്തുന്ന കാർത്തിക കല്യാണിയെ ആശ്വസിപ്പിക്കുന്നു. കല്യാണി, നീ തളർന്നു പോകരുത്. എന്തിനും ഏതിനും നിന്റെ കൂടെ ഞാനുണ്ടാകും. അത് ഞാൻ നിനക്ക് നൽകുന്ന വാക്കാണ്. നിങ്ങളോട് ഈ ക്രൂരത ചെയ്ത എൻ്റെ സഹോദരൻ, അവൻ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം. ആ കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമ്മൾ അവന് പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കുക തന്നെ ചെയ്യും. ഇതേസമയം ലക്ഷ്മി പ്രകാശനെ ചെന്ന് കണ്ട് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെടുകയാണ്. പ്രകാശൻ ഒന്നും തന്നെ കഴിച്ചിട്ടില്ല, എന്തെങ്കിലും കഴിക്കേ, ബാക്കി കാര്യങ്ങൾ നമുക്ക് വഴിയെ തീരുമാനിക്കാം. ബൈജു ആകട്ടെ വീട്ടിലെ കാര്യങ്ങളെല്ലാം ഇതേ തുടർന്ന് നോക്കി നടത്തുകയാണ്. കിരണിനെയും ബൈജു ആശ്വസിപ്പിക്കുന്നു. സിഎസും ഭാര്യയും അവിടേക്ക് വരികയും എന്തായാലും ഈ ചെയ്തതിന് പ്രതികാരം ചെയ്യണം എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഇതേ തുടർന്ന് പ്രകാശൻ പൊട്ടിക്കരയുന്നത് കാണുന്ന സിഎസ് പ്രകാശനെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കുന്നു. Do like, share and subscribe.